Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
വീണുകിട്ടിയ സ്വർണാഭരണം ഉടമയ്ക്ക് തിരിച്ചു നൽകിയ അമ്മയ്ക്കും മകനും നാടിന്റെ ബിഗ് സല്യൂട്ട്. ഒരു പവൻ വരുന്ന ആഭരണം ചക്കരക്കൽ പോലീസിന്റെ സാന്നിധ്യത്തിൽ കൈമാറി. കൊറ്റംകുന്നിലെ ആതിരയുടെ ബ്രേസ്ലെറ്റാണ് നഷ്ടപ്പെട്ടത്. ചാലയിൽ നിന്ന് കണ്ണൂരിലേക്കുള്ള യാത്രയ്ക്കിടെയായിരുന്നു സംഭവം. പനയത്താമ്പറമ്പ് സ്വദേശി ഷിംനയ്ക്കും മകൻ ശ്രീനന്ദുവിനുമാണ് ഇത് കിട്ടിയത്. സ്വർണമാണെന്ന് ഉറപ്പുവരുത്തി ചക്കരക്കൽ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയായിരുന്നു.
അപ്പോൾ നമ്മൾ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കടയുടെ മുമ്പിൽ നിർത്തിയായിരുന്നു. അപ്പോൾ ശ്രദ്ധിക്കാതെ കാലിന്റെ അടിയിൽ, കാലിന്റെ അവിടെയായിട്ട് ഒരു സ്വർണം കണ്ടു. അങ്ങനെ ബാങ്കിൽ പോയി അത് വിലയിരുത്തിയ സ്വർണം തന്നെയാണ് തെളിഞ്ഞപ്പോൾ ചക്കരക്കല്ല് സ്റ്റേഷനിൽ.
ഇത് വാട്സാപ്പ് ഗ്രൂപ്പിൽ പങ്കുവച്ചതോടെയാണ് ഉടമ സ്റ്റേഷനിലെത്തിയതും തിരിച്ചു ലഭിച്ചതും. 1 ലക്ഷം രൂപയോളം വരുന്ന സ്വർണം ഉടമയെ ഏൽപ്പിച്ചുവെന്ന് മാത്രമല്ല, ഉടമ നൽകിയ പാരിതോഷികം പോലും ഇവർ വാങ്ങിയില്ല.
ഇന്നലെ രാവിലെ ജോലിക്ക് പോകുന്ന സമയത്ത് എൻ്റെ അടുത്ത് നിന്ന് പോയതാണ്. ബസ്സിലെത്തിയപ്പോൾ ഞാൻ അറിഞ്ഞു. അപ്പോൾ ഞാൻ ബസ്സിലെത്തിയപ്പോൾ അറിഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ബസ്സുകാരോട് ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കളഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അവരെ വിളിച്ചപ്പോൾ ബസ്സിലും ഇല്ലയെന്ന് പറഞ്ഞു. പിന്നെ തിരിച്ച് വീട്ടിലെത്തിയ സമയത്താണ് നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇങ്ങനെ ഒരു മെസ്സേജ് ഉണ്ട്. അപ്പോൾ അന്ന് വൈകുന്നേരം തന്നെ ഞാനിവിടെ ചക്കരക്കല്ല് വിളിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ വന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് വന്നു. അപ്പോൾ ഇന്ന് ഈ പയ്യനെ കണ്ടേ, അവരെ കയ്യിലാണ് കിട്ടിയത്. പക്ഷേ ഇക്കാലത്ത് ഇങ്ങനെ ആരും തരില്ല. ഞാൻ കുറേ അന്വേഷിച്ചപ്പോഴും എല്ലാവരും പറഞ്ഞു ഇക്കാലത്ത് ആരും തിരിച്ചു തരാനാ. പക്ഷേ ഈ കുട്ടി തിരിച്ചു തന്ന അപ്പം തന്നെ അമ്മയും ഒരുമിച്ചുണ്ടായിന്നാണ് പറഞ്ഞത്. ഇപ്പം എല്ലാവരും പറഞ്ഞത് കേട്ടിട്ട് ഞാൻ കിട്ടൂലെന്ന് തന്നെ വിചാരിച്ചേ. ഇപ്പോൾ സ്വർണത്തിൻ്റെ വിലയെല്ലാം കൂടി വന്നതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ആളെ തന്നെ ആരും കിട്ടിയാലും തിരിച്ച് തരില്ല എന്നുള്ള ഒരു ഉത്തരം തന്നെ എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.